ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കാരണം എന്താണെന്നുള്ളത്. അതായത് ഇനി പഠനം നിർത്തിയാലോ? കഴിഞ്ഞ ദിവസം നമുക്ക് വന്ന കുറച്ച് മെസ്സേജുകളും അതേപോലെ തന്നെ കുറച്ച് ഉദ്യോഗാർത്ഥികൾ നമ്മളെ വിളിച്ചു ചോദിച്ചതുമാണ് ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. സാറേ, ഇനി എന്തിനാണ് പഠിക്കേണ്ടത്, ഇങ്ങനെ പഠിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത് എന്നൊക്കെ ചോദിച്ച് ഒത്തിരി ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. ഇതിൻ്റെ അകത്തൊരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു രണ്ട് മാസം പഠിച്ച നമ്മുടെ തന്നെ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അടുത്ത് ചോദിച്ചു, സാറേ രണ്ട് മാസം ഞാൻ ഇതിൻ്റെ പുറകെ നടന്നിട്ട് എനിക്ക് കിട്ടിയത് നാൽപ്പത്തി അഞ്ച് മാർക്കും അതേപോലെ ഒരാൾക്ക് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് അമ്പത്തൊന്ന് മാർക്കുമാണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ മറ്റൊന്നുമല്ല, നല്ലൊരു മാർക്കാണ് നിങ്ങൾക്ക്. കാരണം രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന നാൽപ്പത് മുതൽ അമ്പത് മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റിയൊരു ഉദ്യോഗാർത്ഥി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു എക്സാം എല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എക്സാം ഫസ്റ്റ് വരുന്ന ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും പ്രശ്നം ഉദ്യോഗാർത്ഥികളുടെ ഇടയിൽ ഉണ്ടാവില്ലായിരുന്നു. കാരണം എല്ലാവരും കമ്പയർ ചെയ്യുന്നത് ട്രിവാൻഡ്രം എൽ ഡി സിനെ വച്ചാണ്. കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് അതിനേക്കാൾ കുറച്ചുകൂടിയും എന്താണ് പ്രയാസകരമായിട്ടുള്ള ഒരു എക്സാം തന്നെയായിരുന്നു ഈ പറയുന്ന നമ്മുടെ കൊല്ലം കണ്ണൂര് എൽ ഡി സി എന്ന് പറയുന്നത്. ശരിക്കും ആ ഒരു എക്സാമിനെ വെച്ച് കമ്പാരിസൺ ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു എക്സാമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ എക്സാമിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നല്ല ലെവലിലേക്ക് അത് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഭയങ്കര ടഫായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ എക്സാം എന്ന് പറയുന്നത് മാരകമായ നെഗറ്റീവ് അടിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പോയി ആകെ തകിടമറിയുന്ന ഒരു അവസ്ഥയിലേക്ക് എന്ത് ചെയ്യും, ആ ഒരു എക്സാം കൊണ്ടുപോയി എത്തിക്കും. പക്ഷേ ഇന്നലത്തെ എക്സാം നമ്മൾ നോക്കിക്കഴിയുകയാണെങ്കിൽ അതൊരു മീഡിയം ലെവലിലുള്ള ഒരു എക്സാം ആയിരുന്നു. കാരണം അതിൻ്റെ അകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് അതേപോലെ തന്നെ നമ്മുടെ മലയാളം അത്യാവശ്യം കുഴപ്പമില്ലാതെ കോർ സബ്ജക്റ്റിൽ ഇരുപത് മാർക്ക് ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് ഒരു പതിനാറ് മാർക്ക് വരെ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മാർക്ക്. മാത്സ് ജോമെട്രി കയറി വന്നുകൊണ്ട് കുറച്ച് പാടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് ആ കുറച്ചധികം എന്താണ് ഉദ്യോഗാർത്ഥികളെ ഒന്ന് വട്ടം ചുറ്റിച്ച ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ജോമെട്രിയുടെ വിഭാഗത്തിൽ നിന്ന് വന്ന മാത്സ് ആണ്. ബാക്കി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ഉദ്ദേശിച്ച ലെവലിലൊന്നും വന്നില്ല എന്നുള്ള ഒരു കാര്യം മാത്രമാണ് അതിൻ്റെ അകത്ത് വന്നിട്ടുള്ളൂ. ഓക്കെ, പക്ഷെ എന്താണ് ആ നമുക്ക് വേണ്ട വിധത്തിൽ ഞാൻ ഈ ഒരു എക്സാമിന് പോകുന്നതിന് മുന്നോടിയായി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നമ്മളൊരു എക്സാമിന് പോകുമ്പോൾ പ്രീവിയസ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആ ജില്ലയിൽ എൽ ഡി സിക്ക് വേണ്ടി എക്സാം നടത്തിയപ്പോൾ എത്ര പേരെ അതിൽ എന്ത് ചെയ്തു, നിയമിച്ചു, എത്ര പേര് അതിൻ്റെ അകത്ത് കട്ട് ഓഫിൽ എന്താണ് മെയിൻ ലിസ്റ്റിൽ വന്നു എന്നുള്ള കാര്യങ്ങളും നമുക്ക് ആ ഒരു ജില്ലയിൽ എക്സാം എഴുതാനായിട്ട് പോകുമ്പോൾ എത്ര മാർക്ക് നമുക്ക് സ്കോർ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു പ്ലാനിങ്ങുമായിട്ട് പോയൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഈ ഉദ്യോഗാർത്ഥിക്ക് ഉറപ്പായിട്ടും ഒരു അറുപത് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതായത് ആ ഒരു ലിസ്റ്റ് തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള മാർക്ക് എന്ന് പറയുന്നതാണ് ഈ പറയുന്ന അറുപത് മാർക്കിന് മുകളിലേക്കുള്ള മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഏറ്റവും വലിയ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എൽ ഡി സി പഠനം നിർത്താനുള്ള ഉദ്യോഗാർത്ഥികളുടെ കാരണം എന്ന് പറയുന്നത് ശരിക്കും എന്ത് തന്നെയാണ്? ഈ പറയുന്ന കൊല്ലം കണ്ണൂര് എക്സാം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ലെവലിലേക്ക് ഉയർന്നു എന്നത് തന്നെയാണ് ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത്. ശരിക്കും മക്കളെ, നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഇന്നലെ എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിച്ചതും മെസ്സേജ് അയച്ചതുമായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒത്തിരി ആളുകൾ ഇനിയും ഉണ്ടാകാം. കാരണം നിങ്ങൾ ഈ രണ്ട് മാസം കൊണ്ട് നേടിയെടുത്ത മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ടു അമ്പത് മാർക്ക്. ആ ഒരു മാർക്കിലേക്ക് നിങ്ങൾ എത്താൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, നല്ലൊരു റാങ്കിലാണ് നിങ്ങളിപ്പോ എന്താണ് നിലവിലത്തെ ഒരു ഇതിൽ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു എക്സാമിന് ചിലപ്പോൾ നിങ്ങളുടെ പെർഫോമൻസ് ഈ ഒരു ലെവലിൽ നിന്നെങ്കിലും ഇനി വരാനിരിക്കുന്ന village field assistant, secretariat assistant, C P O, അതേപോലെ തന്നെ എന്താണ് civil excise officer, beat forest officer കിടക്കുന്ന എക്സാമുകൾക്കൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. കാരണം രണ്ട് മാസം കൊണ്ട് ഈ നാൽപ്പത് മുതൽ അമ്പത് മാർക്ക് വരെ വാങ്ങാൻ പറ്റിയൊരു ഉദ്യോഗാർത്ഥി നിങ്ങൾ കറക്റ്റ് ട്രാക്കിലൂടെ തന്നെ പോയത് കൊണ്ടാണ് ആ ഒരു റാങ്കിലേക്ക് വന്നത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാനായിട്ട് പറ്റും, അടുത്തു വരുന്ന, കാരണം ഈ ഒരു എക്സാമിനേക്കാൾ, അതായത് എൽ ഡി നിലവാരത്തിൽ നിന്നും ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു റേഞ്ച് അല്ലെങ്കിൽ ആ ഒരു ജോലിയുടെ ആ ഒരു ഗ്ലാമറസ് എന്ന് പറയുന്നത്, സർക്കാർ ജോലി എന്ന് പറയുന്നതിൽ ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് ഇങ്ങനെ തന്നെ പെർഫോം ചെയ്ത് പോകാനായിട്ട് പറ്റും. കാരണം അത്രയും നല്ല മാർക്കിലേക്കാണ് നിങ്ങൾ സ്കോർ ചെയ്തത്. ഇനി ഒരു വർഷവും രണ്ട് വർഷമായിട്ട് പഠിക്കുന്ന ആളുകൾ പോലും നാൽപ്പത് അല്ലെങ്കിൽ ഒരു അമ്പത് മാർക്കിന് താഴെ എത്തി നിൽക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഉറപ്പായിട്ടും എന്താണ്, ആ പഠിച്ചതെന്ന് പറഞ്ഞ കാര്യം അത്രത്തോളം വേണ്ട കാര്യങ്ങൾ മാത്രം ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് നിങ്ങൾ പഠിച്ചെടുത്താണ് ഈ ഒരു എന്താണ് മാർക്കിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ നിരുത്സാഹപ്പെടുത്തരുത്, അല്ലെങ്കിൽ നിരുത്സാഹപ്പെടരുത്. നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, നല്ല ലെവലിലേക്ക് തന്നെ പഠിച്ചു പോവാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടും എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ നിലവിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു ഇരുപത്തിനാല് വരെയുള്ള ചോദ്യ പേപ്പറുകളെല്ലാം എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഇപ്പോൾ റാപ്പിഡ് റിവിഷൻ എന്ന് പറയുന്ന എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറെ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സാറേ എൽ ജി എസിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ക്ലാസ് ചെയ്യാമോ എന്നുള്ളത്.
ആക്ച്വലി ഈ പറയുന്ന ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ എക്സാമുകൾക്കും, അതായത് L D C L D C എന്ന് പറയുന്ന ഒരു റാങ്ക് ഫയൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നാല് വോളിയത്തിന്റെ ഒരു റാങ്ക് ഫയലാണ്. ഈ റാങ്ക് ഫയൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ആ റാങ്ക് ഫയലിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഇനിയുള്ള വരുന്ന എക്സാമുകളിലേക്ക് എല്ലാം തന്നെ വരുന്നത്. മീഡിയം നമ്മളാണ് ഓപ്റ്റ് ചെയ്യുന്നത്, ഇംഗ്ലീഷ് വേണോ മലയാളം വേണോ എന്നുള്ളത്. അത് ഡിഗ്രി ലെവൽ എക്സാമിന് പോലും നമുക്ക് മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കാരണം എന്താ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സെപ്പറേറ്റ് ഇനി വേറൊരു ബാച്ച് തുടങ്ങി ആ ബാച്ചിന് വേണ്ടി ക്ലാസ് ഇട്ട് അതിന് സെപ്പറേറ്റ് not, separate batch അങ്ങനെ പോകേണ്ട കാര്യമില്ല. കാരണം ഇതെല്ലാം സെയിം ആണ്. മക്കളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിക്ക് ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറയുന്നത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. അത് ഡിഗ്രി ലെവൽ എക്സാമിന് എഴുതുന്ന ഉദ്യോഗാർത്ഥിക്ക് മാറുമോ? ഇനി ചട്ടമ്പി സ്വാമികളും അതേപോലെ തന്നെ നമുക്ക് പഠിക്കാനുണ്ട് ശ്രീനാരായണ ഗുരു. അവർ ജനിച്ചത്, ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് എവിടെയാ ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂലയിലാണ്. ഇനി ഡിഗ്രി ലെവലിന് പഠിക്കുന്ന സെക്രട്ടേറിയറ്റിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കണ്ണൻമൂല മാറി എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിലേക്ക് മാറ്റാൻ പറ്റുമോ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം നടന്നത് എന്നാണെന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം നടന്നത് എവിടെയാണ്? എവിടെയാണ്? മീററ്റില് ഉത്തർപ്രദേശിലാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം നടന്നത്. നിങ്ങൾ എൽ ജി എസിന് പഠിക്കണോണ്ട് നിങ്ങൾക്ക് എന്താണ് സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഡിഗ്രി ലെവൽ എക്സാംസ് ആയിട്ടുള്ള സെക്രട്ടേറിയറ്റ് ടെസ്റ്റിനെ വെച്ച് കുറവാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവം ഉത്തർപ്രദേശിൽ നിന്നും മാറ്റി നേരെ മധ്യപ്രദേശിലേക്ക് നിങ്ങൾക്ക് ഇടാൻ പറ്റുമോ? A plus B the whole square is equal to A square plus two A B plus B square ആണ് എൽ ജി എസിന്റെ ആ കണക്കിന് വരുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത്. അത് നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആക്കുമ്പോൾ അത് മാറ്റി A square plus two A B plus B cube എന്നാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അത്രയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുള്ളൂ. അതായത് എല്ലാം അടിസ്ഥാനപരമായിട്ട് ഒന്ന് തന്നെയാണ്. പക്ഷേ ഡിഫറെന്റ് ബാച്ച് ക്രിയേറ്റ് ചെയ്ത് ആ ബാച്ചിലെല്ലാം സെപ്പറേറ്റ് ഫീസ് വയ്ക്കേണ്ട കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ മാത്രമാണ് ഇതിനെല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് കാശ് വെച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാച്ചാക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് തന്നെയാണ്. നമ്മളെങ്ങനെ അതിനെ മനസ്സിലാക്കിയെടുക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ചോദ്യം വരുമ്പോൾ നമ്മളെങ്ങനെ ആ ചോദ്യത്തെ നമ്മൾ നേരിടുന്നു എന്നതുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഓരോ ബാച്ചുകളുടെയും അതേപോലെ തന്നെ ഈ പറയുന്ന പല പല ക്ലാസ്സുകളുമായിട്ട് വരുന്നത്. എല്ലാ ക്ലാസ്സുകളും നല്ലതാണ്, അതേപോലെ തന്നെ എല്ലാ ബാച്ചുകളും നല്ലതാണ്, എല്ലാ എഡ്യൂക്കേറ്റേഴ്സും നല്ലത് തന്നെയാണ്. പക്ഷെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒരേ ലെവലിൽ തന്നെ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ ഇതിന് അത്രയും വാല്യൂ മാത്രമാണ് കൊടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് എല്ലാത്തിനും സെപ്പറേറ്റ് ബാച്ച് തിരിച്ച് സെപ്പറേറ്റ് ഫീസ് വയ്ക്കുന്നത്. ഓക്കെ, അല്ലാതെ എന്താണ് ആ എല്ലാ കാര്യങ്ങളും ഇപ്പൊ നിങ്ങൾ ലുലു മാളിൽ ചെന്ന് എന്താണ് ഒരു ഫിഷ് വാങ്ങുക, അല്ലെങ്കിൽ എന്താണ് ഒരു ചിക്കൻ ഫ്രൈ വാങ്ങുന്ന പോലെ താഴെയുള്ള തട്ടുകടയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അത്രയും സെയിം എന്താണ് ആ സാധനം തന്നെയായിരിക്കും. പക്ഷെ നിങ്ങൾ വാങ്ങുന്ന പൈസ എന്ന് പറയുന്നത് വ്യത്യാസമായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാത്തിൻ്റെയും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റിനൊരു ബാച്ച് ഞാൻ ക്രിയേറ്റ് ചെയ്യാത്തത്. അപ്പോൾ എൽ ഡി സി എന്ന് പറയുന്നത്, അതായത് പാവപ്പെട്ടവൻ്റെ I A S എന്ന് പറയുന്ന ഒരു എക്സാം ആണ് എൽ ഡി സി എന്ന് പറയുന്നത്. അപ്പൊ ആ എൽ ഡി സി എന്ന് പറയുന്ന എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവന് കേരള പി എസ് സി നടത്തുന്ന ഏതൊരു എക്സാമും ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, പിന്നെ വരുന്ന ഡിഗ്രി ലെവൽ എക്സാംസിന് വരുന്ന ക്വസ്റ്റ്യൻസിന്റെ ചില ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമുക്ക് ഭയങ്കര ഡെപ്തിലേക്ക് പോകത്തുള്ളൂ. ഈ കണക്കിനാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസത്തെ എക്സാം കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എന്താണോ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചതും അതേപോലെ തന്നെ നമ്മൾ എന്താണോ കറക്റ്റായിട്ട് നിലവിൽ ഫോളോ ചെയ്തു പോകുന്നത് ആ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് പെർഫോം ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് മാരകമായിട്ടൊരു ചോദ്യത്തിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം അവിടെ വെച്ച് തീരും. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ എത്ര വലിയ ബാച്ചിൽ ഏതൊക്കെ ലെവലിൽ പഠിച്ചിട്ടും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എന്താന്നുള്ളത് മനസ്സിലാക്കി അത് വ്യക്തമായി റിവിഷൻ ചെയ്ത് അതിൻ്റെ തന്നെ എക്സാംസുകൾ എഴുതിയതിന് മാത്രം മാ എക്സാംസുകൾ കൂടി എഴുതിയതിന് ശേഷം മാത്രം മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ റാപ്പിഡ് സീരീസ്, ഈ പറയുന്ന റാപ്പിഡ് റിവിഷൻ എന്ന് പറയുന്ന സീരീസിൽ നിങ്ങൾക്ക് ക്ലാസ് തരുന്നുണ്ട്. ആ ക്ലാസ്സിൻ്റെ നോട്ട് അന്ന് തന്നെ നിങ്ങൾക്ക് നോട്ട് കിട്ടും. ആ നോട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വായിച്ച് പഠിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ആ നോട്ടും അതേപോലെ തന്നെ അന്നത്തെ ക്ലാസ്സും അതേപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൂടിയുള്ള ഒരു ക്വസ്റ്റ്യൻ പോളാണ് നമ്മൾ കൃത്യം ഒമ്പത് മണിക്ക് ചെയ്യുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ പോളും കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾ ക്രിസ്റ്റൽ ക്ലാരിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് പൈസ ഒന്നും വാങ്ങുന്നില്ല, ഫുൾ ഫ്രീ ആയിട്ടാണ് ഈ ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതും അതിൻ്റെ ക്ലാസ്സുകളും ബാക്കി കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ഒരു ഗൈഡ് ലൈൻസിലൂടെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പല ഉദ്യോഗാർത്ഥികളും എൻ്റെ അടുത്ത് നിലവിൽ ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അവർക്കെല്ലാവർക്കും ഒത്തിരി കാര്യങ്ങൾ അറിയാം. അതേപോലെ തന്നെ എന്താണ് ആ അവർക്ക് കഷ്ടപ്പെടാനുള്ള മനസ്സുമുണ്ട്, അതേപോലെ തന്നെ എന്താണ് ഒരു ജോലി വേണമെന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹവുമുണ്ട്. അവർക്ക് വേണ്ട ഒരു ട്രാക്ക് എന്താണെന്നൊന്ന് മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, പറഞ്ഞു കൊടുത്താൽ മതി. അപ്പൊ അത് മാത്രമാണ് നമ്മൾ ചെയ്തതുള്ളൂ. അങ്ങനെയാണ് ഈ പറയുന്ന നാൽപ്പത് മുതൽ അമ്പത് മാർക്കിലേക്ക് രണ്ട് മാസം കൊണ്ട് ഈ പറയുന്ന ആളുകൾ ഹോട്ട് ടോപ്പിക്സും അതേപോലെ തന്നെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതേപോലെ തന്നെ ടെലഗ്രാമിലെ ക്വസ്റ്റ്യൻ ബോളും ചെയ്തുകൊണ്ട് മാത്രം അവർക്ക് എത്താനായിട്ട് സാധിച്ചത്. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ടേക്ക് പോവുക. ഞാൻ ഒരിക്കലും എന്നെ ഫോളോ ചെയ്യാനായിട്ട് പറയുന്നില്ല, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് ഒന്നും പറയുന്നില്ല. നമ്മുടെ ഈ ഒരു ഹോട്ട് ടോപ്പിക്സും അതേപോലെ തന്നെ റാപ്പിഡ് റിവിഷൻ സീരീസും മാത്രം ഫോളോ ചെയ്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇനി P S C നടത്തുന്ന ഏതൊരു എക്സാം ആയിക്കോട്ടെ, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബേസ് ലെവലിലുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റും. അതായത് ഒരു അമ്പത് മാർക്കിലേക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് സ്കോർ ചെയ്ത് എത്താനായിട്ട് പറ്റും. ആ കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തന്നെയാണ്. കാരണം നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇത് ഫോളോ ചെയ്താൽ മതി. ഒരിക്കലും ഞാൻ നിങ്ങളെ ഇത് തന്നെ ചെയ്യണം, ഇത് തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം എന്നൊന്നും പറയത്തില്ല. ഇഷ്ടം പോലെ അവൈലബിൾ ആയിട്ട് നമുക്ക് എന്തുണ്ട്, സോഴ്സസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഏത് ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾ സെർച്ച് ചെയ്താലും അതിൻ്റെ ഏറ്റവും നല്ല കണ്ടന്റുകൾ തന്നെയായിരിക്കും P S C നിങ്ങൾക്ക് അല്ല നിലവിൽ യൂട്യൂബ് നമുക്ക് വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏത് ക്ലാസ് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം. പക്ഷെ അത് കണ്ടു കഴിയുമ്പോൾ ഫ്രീ ക്ലാസ്സുകൾ ഏത് വേണമെങ്കിലും കണ്ടോ. പക്ഷെ ഒരു കാര്യം മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി, നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു ക്ലാസ് എപ്പോഴും എന്തായിരിക്കണം, അത് നമുക്ക് ഒരു അതായത് ഒരാഴ്ചയിൽ ഒരു മൂന്ന് ക്ലാസ് എങ്കിലും അല്ലെങ്കിൽ ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് ക്ലാസ് എങ്കിലും ആ ഒരു ചാനൽ നിങ്ങൾക്ക് തരുന്നുണ്ടോ എന്നുള്ളത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും മടിയന്മാരും അതേപോലെ തന്നെ എന്താണ് ആ നമുക്ക് എത്രയോ എത്രയും ഉടായ്പ രീതിയിൽ ജോലിക്ക് കയറാൻ പറ്റുമോ അത്രയും നല്ലതെന്ന് പറയുന്ന ആളുകളാണ് എല്ലാവരും. അപ്പൊ ആരെങ്കിലും ഒരാൾ പുഷ് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യത്തുള്ളൂ, പഠിക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ പല പല സൈഡിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് ഒക്കെ നമ്മളിരുന്ന് നോക്കി പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ മൊത്തത്തിലൊരു അവിയല് പരുവത്തിലാവും. പിന്നെ ഇതൊക്കെ എവിടെയൊക്കെയാ വായിച്ചത്, എവിടെയൊക്കെയാ കേട്ടത്, എവിടെയൊക്കെയാ കണ്ടത് എന്നുള്ളതായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ. കാരണം ഇതെല്ലാം കണ്ടതാണ്. ഇതിൻ്റെ അകത്ത് നിന്ന് എന്താണ് അവസാനം നമ്മൾ നോക്കിയിരുന്ന് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരെണ്ണം കളയും, രണ്ടാമത്തെ നമ്മുടെ ഓപ്ഷൻ ഒരെണ്ണത്തിൽ നിന്ന് അതും നമ്മൾ കളയും. അടുത്തത് എന്താണ്, ഈ പറയുന്ന രണ്ട് ഓപ്ഷനിൽ കിടന്നായിരിക്കും പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്, മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നത്. ഇതിലേതാണോ ശരി എന്നറിയാൻ പാടില്ലാതെ കുറെ നേരം നോക്കി നിൽക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് പോവാണല്ലോ. അപ്പൊ എന്താണ്, അറിയാവുന്നത് മാത്രം ബബിൾ ചെയ്തു. അപ്പൊ എന്താണ് നമ്മുടെ part A, part two, part B, part D. Okay, ഒരെണ്ണത്തിൽ ഇരുപത്തഞ്ചെണ്ണം വെച്ചാ, അപ്പൊ ഒരെണ്ണത്തിൽ ഇരുപത്തഞ്ചെണ്ണം, അടുത്ത ബിയിൽ ഇരുപത്തഞ്ച്, സിയിൽ ഇരുപത്തഞ്ച്, ഡിയിൽ ഇരുപത്തഞ്ച്. നോക്കുമ്പോ എന്താ, തൊട്ട് അപ്പുറത്തേക്കൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കും. അപ്പൊ നോക്കുമ്പോ എന്താണ്, നിറച്ച് വട്ടോട്ട് പോയിട്ടുണ്ടാവും ബബിൾ ചെയ്ത്. അപ്പൊ നമ്മൾ നോക്കുമ്പോ എന്താ, ശൂന്യമാണ്, ശൂന്യം. അപ്പൊ ഒന്നും തന്നെ ഇല്ല. കാരണം അറിയാവുന്നത് മാത്രമാണല്ലോ നമ്മൾ എഴുതിയിട്ടുള്ളൂ. അപ്പൊ പാർട്ട് എയിൽ നോക്കുമ്പോ ചിലപ്പോ ഒരു അഞ്ചോ ആറെണ്ണോ ഒക്കെ അല്ലെങ്കിൽ എട്ടോ ഒമ്പതെണ്ണോ ഒക്കെയാ നോക്കുക. അപ്പൊ ഒമ്പതെണ്ണം വന്നു കഴിയുമ്പോ നമ്മൾ എന്താണ്, ദൈവമേ ആകെ ഒമ്പതെണ്ണാണ് ഞാൻ ബബിൾ ചെയ്തിട്ടുള്ളൂ. ആ ഒമ്പതെണ്ണം ഇരുപത്തഞ്ചിലെ എവിടെയൊക്കെയോ വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പോലും പറ്റത്തില്ല. വീണ്ടും രണ്ടാമത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ആ ഇതെന്തായാലും നമുക്ക് എന്താണ് ഇതിൽ നിന്നും സോർട്ട് ചെയ്ത് ഞാൻ ഉത്തരത്തിലേക്ക് എത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ രണ്ടാമതൊരു ബബിളിങ്ങിന് വേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ട്. ആ ബബിളിംഗ് ആണ് എന്നേക്കുമായിട്ട് എന്ത് ചെയ്തത്, ആ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയത്. കാരണം അതെന്താണ്, ഒന്നും എന്താണ് ഈ പറയുന്ന രണ്ട് ഓപ്ഷനിൽ നിന്ന് നിങ്ങൾ എടുത്തത് എല്ലാം എന്തായിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്തായിരിക്കും, തെറ്റായിരിക്കും. ചിലപ്പോൾ പന്ത്രണ്ടെണ്ണം ആയിരിക്കും നമ്മൾ അന്നേരം ബബിൾ ചെയ്യാനായിട്ട് പോകുന്നത്, അതിൻ്റെ അകത്ത് ചിലപ്പോൾ മൂന്നെണ്ണമൊക്കെ ആയിരിക്കും നമുക്ക് എന്താവുന്നത്, ശരിയാവുന്നത്. അപ്പൊ അങ്ങോട്ടേക്കാണ് എന്ത് ചെയ്യുന്നത്, പി എസ് സിക്ക് മാർക്ക് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോവാതിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ എന്താണോ പഠിക്കുന്നത് ആ പഠിച്ച കാര്യങ്ങൾ അന്ന് തന്നെ റിവിഷൻ ചെയ്ത് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്ത് പോവുക. ഒത്തിരി കണ്ടന്റ്, അതായത് ഒരു ദിവസമൊക്കെ അഞ്ച് വീഡിയോ ആറ് വീഡിയോ ഒന്നും കാണാനായിട്ട് ആരെ കൊണ്ടും പറ്റത്തില്ല. കാരണം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവസാനം എന്ത് ചെയ്യും, ആ പ്രാന്തായി പോവും. കാരണം അത്രയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ആ ഇപ്പൊ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെയിലി എന്ത് ചെയ്യേണ്ടത്, ഒരു ഒന്നര മണിക്കൂറിന്റെ വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. ഒന്നര മണിക്കൂറിന്റെ വീഡിയോസ് എല്ലാ ദിവസവും ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഈ ഒന്നര മണിക്കൂർ വീഡിയോസ് നമ്മൾ എടുത്ത് എഡിറ്റ് ചെയ്ത് അതേപോലെ അതിന്റെ നോട്ട്സ് ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ പ്രൂഫ് റീഡ് ചെയ്ത് അതിന് ശേഷമാണ് ഞാൻ വീണ്ടും എന്ത് ചെയ്യുന്നത്, വീഡിയോ ആക്കി നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. ഓക്കെ, ഒരു ദിവസത്തെ പണിയാണ് ഇതിന്റെ കേട്ടോ. അപ്പൊ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് തരുമ്പോഴത്തേക്കും ഒരു അഞ്ചാറ് ദിവസം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് തലവേദന വരും, പിന്നെ കണ്ണൊക്കെ അങ്ങോട്ട് ചുമന്നു വരും. ഓക്കെ, കാരണം ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, സിസ്റ്റത്തിന് മുമ്പിൽ നിന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു ദിവസം ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളെ നിങ്ങളൊരു ആറ് മാസം കൊണ്ട് പലരും അന്ധരും എന്താണ് ആ ആ ഒരു ലെവലിലേക്ക് മാറി അവസാനം ഒ എം ആർ ബുക്ക് പേപ്പറിൽ നിങ്ങൾ ബബിൾ ചെയ്യാൻ നേരത്ത് എക്ക് പകരം ബിയും ബിക്ക് പകരം സിയും സിക്ക് പകരം ഡിയിലേക്കൊക്കെ പോകും. അപ്പൊ അത്രയും വലിയ ദുരന്തത്തിലേക്കൊന്നും പോവരുത് ദൈവത്തെ വിചാരിച്ച്. എല്ലാം നല്ലതാണ്, ആവശ്യമുള്ളത് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, ആവശ്യമുള്ളത് എന്താന്നുള്ളത് മാത്രം മനസ്സിലാക്കി അത് മാത്രം എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. അല്ലാതെ നമ്മൾ എല്ലാത്തിലൂടെയും നമ്മൾ എന്ത് ചെയ്യുക, ആ പോയി കഴിഞ്ഞാൽ അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് പഠിച്ചാലും അതിന്റെ നോട്ട്സ് നമ്മുടെ കയ്യിൽ വേണം. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം നമ്മൾ കുറെ പഠിച്ചു, അല്ലെങ്കിൽ കുറെ വീഡിയോസ് കണ്ടു, അങ്ങനെയൊക്കെ ചെയ്തിട്ട് മാത്രം കാര്യമില്ല. ആ ചെയ്യുന്ന ഓരോ കാര്യത്തിന്റെ നമുക്ക് എപ്പോൾ നോക്കിയാലും കിട്ടാവുന്ന നോട്ട്സ് നമ്മുടെ കയ്യിൽ വേണം. അതേപോലെ തന്നെ എന്താണ്, ഇത് എപ്പോഴെങ്കിലും നമുക്ക് റിവൈസ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസുകൾ നമുക്ക് വേണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എപ്പോഴും ചെയ്ത് പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഈ പറയുന്ന കേരള PSC നടത്തുന്ന എക്സാമുകളിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ലെവലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. പല പല പ്രാവശ്യവും നമ്മൾ മറിഞ്ഞ് വീണിട്ടാണ് വീണ്ടും എഴുന്നേറ്റ് നടക്കാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അതേപോലെ തന്നെയാണ് എന്ത് എക്സാമുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നാൽപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് മാർക്കൊക്കെ കിട്ടിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ കൂടെ അന്നുണ്ടായിരുന്ന ആളുകളൊക്കെ നാളെ ജോലിക്ക് കയറി നല്ലൊരു പൊസിഷനിൽ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ അപ്പോഴും ഈ പറയുന്ന പ്രൈവറ്റ് ഫേമിലൊക്കെ വർക്ക് ചെയ്ത് ഭയങ്കരമായ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റാതെ ഹൈ ടെൻഷനിൽ ഹൈ പ്രഷറിൽ നിങ്ങൾ അവിടെ നിന്ന് എങ്ങനെ ഇനി മുന്നോട്ടേക്ക് ജീവിതം കൊണ്ടുപോകുമെന്ന ലെവലിൽ നിൽക്കുമ്പോൾ ഇവർ വളരെ കൂളായിട്ട് എന്താണ് ആ കലണ്ടറിൽ ചുവന്ന മഷിയുള്ള ദിവസങ്ങളിലൊക്കെ വീട്ടിലിരുന്നും ബാക്കിയുള്ള ദിവസങ്ങളിൽ ജോലിക്ക് പോയും അവരെന്താണ് കറക്റ്റായിട്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു വ്യക്തമായ ഒരു പ്ലാനിങ് നമ്മൾ സെറ്റ് ചെയ്യുക. ഇനിയുള്ള എക്സാമിന് വേണ്ടി പോകുന്ന ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തന്നെ ഒന്ന് പ്ലാൻ ചെയ്യുക, നിങ്ങളെ തന്നെ. ഈ ഒരു എക്സാമിന് എനിക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യണം, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എത്രയായിരുന്നു, ആ കട്ട് ഓഫിൽ നിന്ന് എത്ര മാർക്ക് ഞാൻ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താനായിട്ട് പറ്റും, ഇന്നത്തെ എൻ്റെ പെർഫോമൻസ് ലെവൽ എന്താണ്, കോർ സബ്ജക്റ്റിൽ ഞാൻ എത്ര മാർക്ക് വാങ്ങുന്നുണ്ട്, ജി കെയിൽ എത്ര മാർക്ക് വാങ്ങുന്നുണ്ട്, അതേപോലെ കറണ്ട് അഫയേഴ്സിൽ എനിക്ക് എത്ര സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, അത് നമ്മൾ തന്നെയാണ് വിലയിരുത്തേണ്ടത്. ഓക്കെ, അല്ലാതെ മറ്റൊരാൾക്കും നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് മാക്സിമം കിട്ടാവുന്നതിൻ്റെ അങ്ങേയറ്റത്ത് നിങ്ങൾക്ക് വേണ്ടി തരാനായിട്ട് പറ്റും. പക്ഷേ അപ്പോഴും എന്താണ് പരിമിതികളുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി പഠിച്ച് മുന്നേറേണ്ടത്, എൻ്റെ സ്കോർ എന്ന് പറയുന്നത് ഏത് ലെവലിലേക്ക് എത്തിക്കാനായിട്ട് പറ്റണം, അതിന് അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ ഏറ്റവും വീക്കായിട്ടുള്ള സബ്ജക്റ്റ് ഏതാണ്, എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് ഏതാണ്. അപ്പോൾ ഇന്നലത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് സബ്ജക്റ്റ് ഏതാണോ ആ സബ്ജക്റ്റ് ആയിരുന്നു ഇന്നലെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി റിലാക്സ് ആയിട്ട് ആ എക്സാം എന്ത് ചെയ്യാൻ പറ്റിയേനെ, ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റിയേനെ. പക്ഷേ എല്ലാവരും എന്താണ് ആദ്യം മുതൽ തുടങ്ങുമ്പോൾ ഏതാണോ ചോദ്യം, ചിലപ്പോൾ ആ ഒരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങുമ്പോൾ നമുക്ക് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങളും ട്വിസ്റ്റുകളും ആയിരിക്കും നമുക്ക് വരുന്നത്. അങ്ങനെ ഒരു ചെറിയൊരു എന്താണ് നമ്മുടെ മനസ്സിനെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ആ ഒരു എക്സാം എന്ന് പറയുന്നത് എന്താണ് പിന്നെ നമ്മുടെ കയ്യിലിരിക്കത്തില്ല, കയ്യിൽ നിന്ന് പോകും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയുള്ള ദിവസങ്ങളിലും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഒത്തിരി എക്സാമുകൾ ഉണ്ട്. അതേപോലെ തന്നെ എന്താണ് ആ കുറെ വേക്കൻസീസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും ഒത്തിരി റിട്ടയർമെന്റ്സ് വരുന്നുണ്ട്. ആഗ്രഹവുമായി എന്തായാലും ഇറങ്ങി തിരിച്ചു. ഇനി എന്ത് ചെയ്യുക, ആ ആഗ്രഹം നടത്തിയിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ശരിക്കും ഭയങ്കര ഒരു സങ്കടമുള്ള ഒരു കാര്യമായി പോയി കൊല്ലം കണ്ണൂർ എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ ഒരു കമ്പാരിസൺ ആയിരിക്കാം എന്ത് ചെയ്തത്, ആ എല്ലാവരും അത്രത്തോളം എന്ത് ചെയ്തത് സങ്കടത്തിലേക്ക് കൊണ്ടുപോയത്. ചിലപ്പോൾ ആദ്യം കൊല്ലം കണ്ണൂരിന്റെ എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു ട്രിവാൻഡ്രത്തിന് വന്നിട്ട് രണ്ടാമതാണ് ഈ ഒരു ചോദ്യ പേപ്പർ വന്നെങ്കിൽ എല്ലാവരും കൂടെ കൂടി തിരുവനന്തപുരംകാർ പറയും എന്താണ്, ഓ തകർത്ത് പണ്ടാരടക്കി കളഞ്ഞു, ഞങ്ങൾക്ക് ഭയങ്കര ടഫായിരുന്നു, പക്ഷെ കൊല്ലം കണ്ണൂർ എന്താണ് ഭയങ്കര എളുപ്പമായിരുന്നു. അപ്പോൾ എക്സാം എന്ന് പറയുന്നത് എപ്പോഴും ഒരു മീഡിയം ലെവലിൽ നിൽക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. പഠനം എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇത് നിർത്തരുത്. കാരണം ഇനി നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ തുടങ്ങേണ്ടത് ആദ്യം മുതലായിരിക്കും. ഈ നാൽപ്പത്തി അഞ്ചും അതേപോലെ തന്നെ മുപ്പത്തഞ്ചും അതേപോലെ തന്നെ അമ്പതും മാർക്ക് വാങ്ങാനായിട്ട് നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടോ അതിൻ്റെ ഇനി ഒരു എത്രയാണ് രണ്ടിരട്ടി മൂന്നിരട്ടി വേണ്ട ഒരു പത്തിരട്ടി കഷ്ടപ്പെട്ടാലാണ് ഇനി നിങ്ങൾ എന്ത് ചെയ്യണത്, ആ ഒരു റേഞ്ചിലേക്ക്. ഇന്ന് നിർത്തിപ്പോകുന്ന ഉദ്യോഗാർത്ഥികളുടെ അടുത്താണ് ഈ പറയുന്നത്. ഇന്ന് നിങ്ങൾ നിർത്തിപ്പോയി കഴിഞ്ഞാൽ ഇനി ഒരു മാസം നിങ്ങൾ ഇതൊന്നും പഠിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ, ഇനി ആ ഒരു റേഞ്ചിലേക്ക് നിങ്ങൾ എത്താനായിട്ട് ഇനി മാസങ്ങളോളം അതിനു വേണ്ടി പണിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ട്രാക്കിലെത്തിയ ഉദ്യോഗാർത്ഥികൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല നല്ല പോസ്റ്റുകൾ, അതേപോലെ തന്നെ എന്താണ് നല്ല നല്ല എക്സാമുകൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, അത് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അത്രയാണ് എനിക്കിപ്പോൾ പറയാനുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് എൽ ജി എസിൻ്റെയും അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് ടെസ്റ്റിൻ്റെ ഒക്കെ ബാച്ച് തുടങ്ങാത്തതെന്നുള്ളത്. ഇതൊക്കെയാണ് കാരണം എന്ന് പറയുന്നത്. പക്ഷേ എല്ലാത്തിൻ്റെ ഒരു ക്രാഷ് എന്ന ലെവലിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസും ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസും അതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ചെയ്യാം. ടോപ്പിക് എല്ലാം സെയിം തന്നെയായിരിക്കും, അതിൽ വേറെ പ്രത്യേകിച്ച് എന്താണ് വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. എന്തെങ്കിലും നിങ്ങൾക്കിനി ഈ വീഡിയോ ആയിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ അതേപോലെ തന്നെ എന്താണ് ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ അങ്ങനെ എന്തുണ്ടെങ്കിലും താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും one click P S C എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് വരുന്ന ഒരു കമന്റിന് പോലും ഞാൻ റിപ്ലൈ തരാതിരുന്നിട്ടില്ല. എല്ലാ കമന്റും വായിച്ചതിന് ശേഷം അതിനുള്ള റിപ്ലൈ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായം അതാണ് ഏറ്റവും വലുത്. നിങ്ങൾ തന്നെയാണ് എല്ലാം തീരുമാനിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൽ ജി എസിൻ്റെ ബാച്ചും അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് ടെസ്റ്റിൻ്റെ ബാച്ചിനെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അതേപോലെ തന്നെ എന്താണ് ആ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് ബന്ധപ്പെടുത്ത്. എന്തായാലും എൽ ഡി സി കഴിയുന്നത് വരെ നമ്മളിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും. എത്രയും പെട്ടെന്ന് ഈ പതിനാറ് റാപ്പിഡ് റിവിഷൻ സീരീസ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഇല്ലാതെ മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും എന്താണ് ആ നിങ്ങൾ തരുന്ന സ്നേഹവും എല്ലാം തുടർന്നും വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. എല്ലാവരും ഒരു റിലാക്സ് ഒക്കെ ആയി എന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ നിഴൽ മാത്രമാണ് കൂടെ ഉണ്ടാവത്തുള്ളൂ. അത് നിങ്ങൾ എന്നും മനസ്സിലാക്കുക. നമ്മുടെ കയ്യിൽ കാശും അതേപോലെ തന്നെ നമുക്ക് സമൂഹത്തിൽ ഒരു വിലയൊക്കെ വേണമെങ്കിൽ നമുക്ക് വ്യക്തമായിട്ടൊരു ജോലിയും അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നമുക്ക് ആവശ്യത്തിന് ചെലവാക്കാനുള്ള കാശും ഉണ്ടെങ്കിൽ മാത്രമാണ് സക്സസ് ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ചിലപ്പോൾ അതൊന്നും ആയിരിക്കില്ല സക്സസിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. പക്ഷേ എന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ സൊസൈറ്റി നമ്മളെക്കുറിച്ച് വിലയിരുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, കഷ്ടപ്പെടുക, ഏഹ് നന്നായിട്ട് കഷ്ടപ്പെടുക. എന്തായാലും ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു. അപ്പൊ നന്നായിട്ട് കഷ്ടപ്പെടുക. അതേപോലെ കിട്ടുന്ന സമയമൊക്കെ ഇതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ആ ഇരുന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളെപ്പോഴും ഒരെണ്ണം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. എല്ലാത്തിലൂടെ ഓടി നടന്ന് പഠിക്കരുത് ദൈവത്തെ വിചാരിച്ച്. കാരണം അവസാനം ഒരു അവിയൽ പോലെ ആവും. അപ്പൊ എന്താണ് ആ അവിയൽ എന്ന് പറയുന്നത് പല പല എന്താണ് ആ ആ അവിയലിന്റെ കഷ്ണം നമ്മൾ അന്നത്തെ സദ്യയിൽ നോക്കിക്കഴിയുമ്പോൾ എല്ലാത്തിലുള്ള കഷ്ണത്തിന്റെ ബാക്കി വരുന്നതാണ് എന്തിലിടുന്നത്, അവിയലിടുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ എന്തരുത്, അവിയൽ പോലെ ആവരുത്. നമുക്ക് നമ്മുടേതായിട്ടൊരു എന്ത് വേണം, ആ ഒരു പ്ലാനിങ് വേണം, നമ്മുടേതായിട്ടുള്ള ഒരു മെത്തേഡ് വേണം. അത് നിങ്ങൾ എന്ത് ചെയ്യുക, സെറ്റായിട്ട് തന്നെ പോവുക. അതിനുവേണ്ടി ഒത്തിരി ചാനൽ ഇപ്പൊ നമ്മൾ മാത്സ് ഒഴികെ ബാക്കിയെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. മാത്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാം നിലവിൽ നമ്മുടെ ജെറിൻ സാറിന്റെ ക്ലാസ്സുകളുണ്ട്, അതേപോലെ ഇസ്മയിൽ സാറിന്റെ ക്ലാസ്സുകളുണ്ട്, അല്ലാതെ ഒത്തിരി മാത്സിന്റെ വേറെ ചാനലുകളുണ്ട്. അപ്പൊ അവരൊക്കെ വളരെ ഗംഭീരമായിട്ടൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. നമ്മൾ എങ്ങനെയാണോ വേണ്ടതെന്നുള്ളത് നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്യാം നമ്മുടെ സ്റ്റഡി, എന്നിട്ട് അതുമായി മുന്നോട്ടേക്ക് പോവുക. എന്തൊക്കെ ഷോർട്ട് കട്ട് മെത്തേഡുകളും അതേപോലെ തന്നെ എന്തൊക്കെ ട്രിക്കുകൾ നിങ്ങൾ എടുക്കുമ്പോഴും നിങ്ങൾ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതൊക്കെ ചെയ്യേണ്ടത് ഞാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, എൻ്റെ സ്റ്റൈലിലേക്ക് അതിനെ മാറ്റിയെടുക്കുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് ആ സമയത്ത് കത്തും. ഓക്കെ, അല്ലാതെ മറ്റൊരാളുടെ ട്രിക്കോ മറ്റൊരാളുടെ ഷോർട്ട് കട്ടോ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആക്കും. അപ്പൊ എപ്പോഴും എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അത് നമ്മുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചറോട് കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ ഇന്ന് വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ലെങ്ത് കൂടിപ്പോയി. പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യണം, പറയണമല്ലോ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചൊന്നും അല്ല തുടങ്ങുന്നത്. അപ്പൊ തുടങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന എല്ലാ കാര്യങ്ങളും അങ്ങ് പറയുകയാണ്. ഓക്കെ, അല്ലാതെ ഇത് പ്രത്യേകിച്ച് നമുക്ക് എന്താണ് ഈ പറയുന്ന ഇങ്ങനെ തന്നെ പറഞ്ഞു പോകണം എന്നൊന്നും നമ്മൾ വിചാരിച്ചല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഇതാണ്. ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ എന്താണ് പറയുന്ന കൂട്ടത്തിൽ ഓരോന്നും നമ്മുടെ മനസ്സിലേക്ക് വരും, അതെല്ലാം അങ്ങ് പറയും, അത്രേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ ഇതൊന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ടൊന്നും നടത്തുന്ന കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ടാണ് ഈ ചിലപ്പോഴൊക്കെ വീഡിയോന്റെ ലെങ്ത് എന്ന് പറയുന്നത് കുറച്ച് കൂടുതലായി പോണേ. അതിപ്പോ നിങ്ങൾ ക്ലാസ് പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അന്നേരം വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോകും. അപ്പൊ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ടൈമിൽ അത് നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ചില ക്ലാസ്സുകൾ നമ്മൾ മൂന്ന് മണി എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നാല് മണിയിലേക്ക് പോകുന്നതും നാല് മണി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നാലര അഞ്ച് മണിയിലേക്കൊക്കെ പോകുന്നതും. ഓക്കെ, അപ്പോൾ ആ ഒരു മൂഡ് ഓഫ് എന്താണ് നമ്മുടെ എന്താണ് അന്നത്തെ മൂഡാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു ക്ലാസ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് ക്ലാസ്സിന്റെ ഡ്യൂറേഷൻ കൂടി പോകുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഈ ഒരു പ്ലാൻ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പഠിക്കാനായിട്ട് താല്പര്യമുണ്ട്, ഇനിയും ഒരു ജോലി എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്, ഞങ്ങളിത് നേടിയെടുക്കുമെന്ന പൂർണ്ണ വിശ്വാസം ഉള്ള ആളുകളാണെങ്കിൽ, അതിന് അത് നേടിയെടുക്കണമെന്ന പൂർണ്ണ വാശി, അതേപോലെ തന്നെ എന്താണ് എനിക്കത് വേണമെന്നുള്ള തീവ്രമായിട്ടൊരു ആഗ്രഹമുള്ള ആളാണെങ്കിൽ കൂടെ കൂടിക്കോ, ഉറപ്പായിട്ടും നമ്മളത് എന്ത് ചെയ്തിരിക്കും, സെറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Signing off, Arun Kombanadan. Thank you.